മോട്ടോർ വാഹന വകുപ്പ് സിഡിറ്റുമായുള്ള ഫെസിലിറ്റി മാനേജ്മെന്റ് സർവീസിനുള്ള കരാർ പുതുക്കാനും കുടിശ്ശിക തീർക്കുവാനും തീരുമാനം. ഇന്ന് ട്രാൻസ്പോർട്ട് സെക്രട്ടറി കെ വാസുകിയുടെ ചേംബറിൽ additional transport commissioner P S Pramoj Shankar, joint transport commissioner K Manoj Kumar, CDIT director Jayaraj എന്നിവർ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. പതിനൊന്ന് ലക്ഷം രൂപയുടെ കുടിശ്ശിക വന്നതിനെ തുടർന്ന് എം വി ഡിക്ക് സിഡിറ്റ് നൽകി വന്ന സേവനങ്ങൾ പിൻവലിച്ച വാർത്ത അമൃത ന്യൂസ് നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു.
വൻതുക കുടിശ്ശിക വന്നതോടെയാണ് സംസ്ഥാന മോട്ടോർ വാഹന വകുപ്പ് സിഡിറ്റിന് നൽകി വന്ന ഫെസിലിറ്റി മാനേജ്മെന്റ് സർവീസ് പിൻവലിച്ചത്. കമ്പ്യൂട്ടർ സേവനങ്ങൾ ഉൾപ്പെടെ വിവിധ ഇനത്തിൽ വകുപ്പിന് നൽകി വന്ന സേവനങ്ങളും ജീവനക്കാരെയും ആണ് സിഡിറ്റ് കഴിഞ്ഞ പതിനേഴാം തീയതി മുതൽ പിൻവലിച്ചത്. വൻതുക കുടിശ്ശികയാകുകയും മോട്ടോർ വാഹന വകുപ്പിലെ പ്രവർത്തനങ്ങൾ താറുമാറാവുകയും ചെയ്തത് അമൃത ടി വി കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് ട്രാൻസ്പോർട്ട് സെക്രട്ടറി കെ വാസുകിയുടെ ചേംബറിൽ additional transport commissioner P S Pramoj Shankar, joint transport commissioner K Manoj Kumar, CDIT director Jayaraj എന്നിവർ ചേർന്ന് ചർച്ച നടത്തിയത്. ഇതിൽ സേവനങ്ങൾ തുടരാനാണ് തീരുമാനം. ടെൻഡർ വിളിക്കാതെ തന്നെ പ്രോജക്റ്റ് തുടർന്ന് നൽകാനും പുതിയ പ്രപ്പോസൽ സമർപ്പിച്ച് സേവന വേതന വ്യവസ്ഥയിൽ മാറ്റം വരുത്താനും നിലവിൽ ലഭിക്കേണ്ട തുക അനുവദിച്ചു നൽകാനും തീരുമാനമായിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പിൽ സിഡിറ്റ് നിയോഗിച്ച താൽക്കാലിക ജീവനക്കാരെ ഇതോടെ തിരികെ നൽകും. യൂസേഴ്സ് ഫീ ഇനത്തിൽ ലക്ഷക്കണക്കിന് രൂപ പൊതുജനങ്ങളിൽ നിന്നും മോട്ടോർ വാഹന വകുപ്പ് കൈപ്പറ്റുന്നതിനിടെയാണ് സിഡിറ്റിന് ഫെസിലിറ്റി മാനേജ്മെന്റ് സർവീസ് ഇനത്തിൽ വകുപ്പ് കുടിശ്ശിക വരുത്തിയത്. Amrita news, Kochi.